അദ്ധ്യായം രണ്ട് നബുഖനേസർ പറഞ്ഞിരുന്നതുപോലെ പതിനെട്ടാം വർഷം ഒന്നാം മാസം ഇരുപത്തിരണ്ടാം ദിവസം ആ പ്രദേശം മുഴുവൻ പ്രതികാരം നടത്തുന്നതിനെ പറ്റി അവന്റെ കൊട്ടാരത്തിൽ ആലോചന നടന്നു അവൻ തന്റെ സേവകന്മാരെയും പ്രഭുക്കന്മാരെയും വിളിച്ചു വരുത്തി തന്റെ രഹസ്യ പദ്ധതി വിശദീകരിച്ചു ആ പ്രദേശങ്ങളുടെ ദുഷ്കൃത്യങ്ങൾ സ്വന്തം നാവുകൊണ്ട് വിവരിച്ചു തന്റെ കൽപ്പന അനുസരിക്കാത്ത ഏവരെയും നശിപ്പിക്കണമെന്ന് തീരുമാനിച്ചു പദ്ധതി അവതരിപ്പിച്ചു കഴിഞ്ഞപ്പോൾ അസീറിയ രാജാവായ നബുഗ് നെസർ തനിക്കു നേരെ കീഴിലുള്ള സർവ്വസൈന്യാധിപൻ ഹോളോ ഫർണസിനെ വിളിച്ചു പറഞ്ഞു ഭൂമി മുഴുവൻ്റെയും അതിനാഥനായ ചക്രവർത്തി അറിയിക്കുന്നു നീ എൻ്റെ മുൻപിൽ നിന്ന് പോയാലുടൻ ധീരന്മാരായ ഒരു ലക്ഷത്തി ഇരുപതിനായിരം കാലാൾപ്പടയെയും പന്തിരായിരം കുതിരപ്പടയാളികളെയും ശേഖരിച്ച് പശ്ചിമദേശം മുഴുവൻ ആക്രമിക്കുക അവർ എന്റെ കൽപ്പന അനുസരിച്ചില്ല ഞാൻ കോപാക്രാന്തനായി വരികയാണ് ഭൂമുഖമാസകലം എൻ്റെ സൈന്യങ്ങളുടെ പാദം കൊണ്ട് മറയും എൻ്റെ പടയാളികൾക്ക് കൊള്ളയടിക്കാൻ അവരെ ഞാൻ ഏൽപ്പിച്ചു കൊടുക്കും അതിനാൽ കീഴടങ്ങാൻ ഒരുങ്ങിക്കൊള്ളുവിനെന്ന് അവരോട് പറയുക മുറിവേറ്റവർ താഴ്വരകളിൽ നിറയും അരുവികളും നദികളും മൃതശരീരങ്ങൾ കൊണ്ട് കവിഞ്ഞൊഴുകും ഞാൻ അവരെ തടവുകാരാക്കി ലോകത്തിൻ്റെ അറ്റം വരെ പായിക്കും നിങ്ങൾ മുൻപേ പോയി അവരുടെ സ്ഥലങ്ങൾ എനിക്ക് വേണ്ടി പിടിച്ചടക്കുവിൻ അവർ നിങ്ങൾക്ക് കീഴടങ്ങും ശിക്ഷയുടെ നാൾ വരെ നിങ്ങൾ അവരെ എനിക്ക് വേണ്ടി സൂക്ഷിക്കുവിൻ അവർ വിസമ്മതിച്ചാൽ നിങ്ങൾ കണ്ണടച്ച് കളയരുത് രാജ്യം മുഴുവൻ കൊലയ്ക്കും കൊള്ളയ്ക്കുമായി ഏൽപ്പിച്ചു കൊടുക്കണം ഞാനും എൻ്റെ രാജ്യവുമാണ് എൻ്റെ വാക്ക് ഞാൻ നിറവേറ്റും നിങ്ങളുടെ രാജാവിൻ്റെ കൽപ്പനകൾ ലംഘിക്കാതിരിക്കാൻ നിങ്ങളും ശ്രദ്ധിച്ചു കൊള്ളുവിൻ എൻ്റെ കൽപ്പന മാറ്റമില്ലാതെ നിർവഹിക്കാൻ ശ്രദ്ധിക്കുവിൻ താമസം വരുത്തരുത് യജമാന സന്നിധി വിട്ടപ്പോൾ തന്നെ അസീറിയൻ സൈന്യത്തിലെ സേനാപതികൾ മറ്റു പടത്തലവന്മാർ സേവകന്മാർ എന്നിവരെ വിളിച്ചുകൂട്ടി യജമാനൻ കൽപ്പിച്ചതനുസരിച്ച് തിരഞ്ഞെടുത്ത ഒരു ലക്ഷത്തി ഇരുപതിനായിരം പടയാളികളെയും അശ്വാരൂഢരായ പന്തീരായിരം വില്ലാളികളെയും ഗണങ്ങളായി തിരിച്ചു അങ്ങനെ അവൻ ആക്രമണ സന്നദ്ധമായ ഒരു വൻ സൈന്യത്തെ സജ്ജമാക്കി അവൻ സാധനങ്ങൾ കൊണ്ടുപോകാൻ അസംഖ്യം അസംഖ്യമൊട്ടകങ്ങളെയും കഴുതകളെയും കോവർ കഴുതകളെയും ഭക്ഷണത്തിനായി അനേകം ചെമ്മരിയാടുകളെയും കാളകളെയും കോലാടുകളെയും സംഭരിച്ചു കൂടാതെ എല്ലാ ആളുകൾക്കും വേണ്ടി ധാരാളം ഭക്ഷണ സാധനങ്ങളും വലിയൊരു തുകയ്ക്ക് സ്വർണവും വെള്ളിയും രാജകൊട്ടാരത്തിൽ നിന്നും ശേഖരിച്ചു ഇപ്രകാരം പശ്ചിമദേശങ്ങളെല്ലാം തേര് കുതിര തിരഞ്ഞെടുക്കപ്പെട്ട കാലാൾപ്പട ഇവയാൾ നിറയ്ക്കുവാൻ അവൻ മുഴുവൻ സൈന്യവുമായി നമ്പുഗ്നേശ്വർ രാജാവിന് മുൻപേ പോയി വിട്ടുക്കിളി പോലെയും ഭൂമിയിലെ മണിത്തരി പോലെയും എണ്ണമറ്റൊരു സമൂഹം അവരോടുകൂടെ പോയി നിലവേയിൽ നിന്ന് മൂന്ന് ദിവസം യാത്ര ചെയ്ത് അവൻ വ്യക്തിയിലത് സമതലത്തിലെത്തി അതിൻ്റെ എതിർവശത്തെ ഉത്തര കിളിക്കിയുടെ വടക്കു ഭാഗത്തെ പർവ്വതത്തിന് സമീപം പാളയം അടിച്ചു അവിടെ നിന്നും ഹോളോ ഫർണസ് തൻ്റെ സൈന്യത്തെ മുഴുവൻ കാലാൾ കുതിര തേര് എന്നീ വിഭാഗങ്ങളെയെല്ലാം കൂട്ടി കുന്നിൻ പ്രദേശത്തേക്ക് പോവുകയും പുത് ലുത് എന്നീ ദേശങ്ങൾ തകർക്കുകയും റാസിസ് നിവാസികളെയും കെലിയാദേശത്തിന് തെക്കുള്ള മരുപ്രദേശങ്ങളിൽ വസിച്ചിരുന്ന ഇസ്മായേലിരെയും കൊള്ളിയടിക്കുകയും ചെയ്തു അനന്തരം യൂഫ്രട്ടീസിന്റെ ഗതി പിന്തുടർന്ന് വെസപ്പുട്ടാമിയയിലൂടെ കടന്ന് അബ്രോണരുവിയുടെ കരയിലുള്ള കുന്നിന് മുകളിൽ സ്ഥിതി ചെയ്തിരുന്ന നഗരങ്ങളെല്ലാം സമുദ്രപര്യന്തം തകർത്തു കിലിക്കൻ പ്രദേശങ്ങൾ പിടിച്ചടക്കുകയും എതിർത്ത് നിന്നവരെയെല്ലാം പതിക്കുകയും ചെയ്തതിനു ശേഷം അവൻ അറേബ്യയ്ക്ക് അഭിമുഖമായി നിലകൊള്ളുന്ന ജാഫത്തായുടെ തെക്കേ അതിർത്തികളിലേക്ക് കടന്നു മിതിയാക്കാരെ വളഞ്ഞ് അവരുടെ കൂടാരങ്ങൾ അഗ്നികിരയാക്കി ആട്ടിൻപറ്റങ്ങളെ കവർച്ചു ചെയ്തു അതിനുശേഷം ഗോതമ്പ് കൊയ്ത്തിന്റെ കാലത്ത് അവൻ്റെ ജമാസ്ക സമഭൂമിയിലേക്ക് ഇറങ്ങിച്ചെന്ന് വയലുകൾക്ക് തീവ്ക്കുകയും ആടുമാടുകളെ കൊന്നൊടുക്കുകയും നഗരങ്ങൾ നിർജ്ജനമാക്കുകയും നിലം ശൂന്യമാക്കുകയും യുവാക്കളെ വാളിനിരയാക്കുകയും ചെയ്തു സമുദ്ര തീരദേശങ്ങളായ സീതോൻ ടയർ എന്നിവിടങ്ങളിലും സൂർ ഒക്കിന ജാംനിയ എന്നിവിടങ്ങളിലും നിവസിച്ചിരുന്ന ജനങ്ങൾ ഭയചകതിരായി തീർന്നു അസോതൂസിലെയും അസ്കേലോണിലെയും ജനങ്ങളും പരിഭ്രാന്തരായി